ഓണത്തിൽ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു. അതിൽ ഗതാഗത മന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്നവരെന്നുള്ളതിൽ നമ്മൾ അഭിമാനിക്കേണ്ടത്, നമ്മളീ ഓണം ആഘോഷിക്കുന്നതിന് മുമ്പ് തന്നെ കെ എസ് ആർ ടി സിയിലെ മുഴുവൻ ജീവനക്കാരും കേരളമെമ്പാടും അവരുടെ യൂണിറ്റുകളിൽ ഓണം ആഘോഷിച്ചു എന്നുള്ളതാണ്. ഓണമെന്ന് കേൾക്കുമ്പോൾ അവർ സമരത്തിന് പോകണം, അവരുടെ ദുഃഖങ്ങളും ദാരിദ്ര്യവും പറയണമെന്നുള്ളതായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ. അത് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ ഓഫീസിലെ ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്നതാണ്. ഗതാഗത വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ ഈ പേഴ്സണൽ സ്റ്റാഫുള്ളവർക്കും അഭിമാനിക്കാൻ കഴിയുന്നൊരു മുഹൂർത്തമുണ്ടായി. ഒത്തിരി സന്തോഷമുണ്ട്. നമുക്ക് വലിയ ബഹളങ്ങളില്ലാതെ നല്ല നിലയിൽ അവരുടെ ശമ്പളവും പെൻഷനും കൊടുക്കാൻ കഴിഞ്ഞു. പെൻഷൻ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരു ആനുകൂല്യം കൂടി അവർ ചോദിക്കുന്നുണ്ട്. അത് നൽകുന്നതിനുള്ളൊരു പ്രപ്പോസൽ നമ്മൾ ധനകാര്യ വകുപ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്നത് ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരെയും സന്തോഷമായിരിക്കുന്നൊരവസരമാണ് ഓണം. ഈ ഓണത്തിൽ കേരളത്തിലെ മുഴുവൻ സർക്കാർ ജീവനക്കാരും തൊഴിലാളികളും സന്തോഷത്തിലാക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് കഴിഞ്ഞു. അതിൽ മുഖ്യമന്ത്രി അതിന് നേതൃത്വം നൽകി. ഈ ഓണം എല്ലാവർക്കും സമൃദ്ധമാക്കിയതിൽ അദ്ദേഹത്തിൻ്റെ പങ്കിനെ ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. നാളെ മുതൽ അവധിയാണ്, ഇന്ന് ഇന്നിവിടെയുള്ളൂ. നാളെ മുതൽ അവധി, എല്ലാവരും ആഘോഷിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പേഴ്സണൽ സ്റ്റാഫുള്ള ആരെയും രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഞാൻ വിളിക്കില്ല. മന്ത്രിയുടെ ഓഫീസിലെ ഒരു ഓണ ഓണാഘോഷമാണ് ഇവിടെ നടക്കുന്നത്. അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഓഫീസിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടും കെ ഗതാഗത വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ എല്ലാം ആത്മാർത്ഥമായ, സെക്രട്ടേറിയറ്റിലെയും കെ എസ് ആർ ടി സിയിലെയും ഒക്കെ ഉദ്യോഗസ്ഥരുടെ ആത്മാർത്ഥമായ ശ്രമഫലമായി K S R T C ജീവനക്കാർക്ക് കേരളമെമ്പാടും ഓണം ആഘോഷിക്കാനൊരു നല്ല അവസരം കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.